പപ്പി അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണം എന്നാ എന്റെ ആഗ്രഹം ഒന്നും ചിന്തിക്കണ്ടല്ല രാവിലെ കുളിച്ചു കുട്ടപ്പനായിട്ട് ഓഫീസിൽ പോയാൽ എല്ലാം ആയില്ലേ ബാക്കിയെല്ലാം ചിന്തിച്ചിട്ട് ആലോചിച്ച് ചെയ്യുന്ന നമ്മളല്ലേ പപ്പി ഇതുവരെ നല്ല പരിപാടിയാന്നല്ല അല്ല നല്ല ഐഡിയ ആന്നല്ല ഓഫീസിന് വന്ന് ഈ ലാപ്ടോപ്പിന്റെ മുന്നിൽ ഇരിക്കല് ഒന്നും ആലോചിക്കണ്ടല്ല ചോയിച്ചാ പറയും എന്താ പറയാ ഓഫീസിലെ പണി തീർന്നിട്ടില്ലെന്ന്

അതുകൊണ്ട് ഞാൻ എന്റെ ജോലി അങ്ങ് റിസൈൻ ചെയ്തു എന്റെ പോസ്റ്റിലേക്കാ നീ ഇപ്പം കമ്പനിയിലേക്ക് ഇനി ഈ വീട് ഞാൻ നീ നമ്മളെ നോക്കിയാൽ കുളിച്ചു കുറിയും തൊട്ട് ഒന്നും ഓഫീസിൽ വെറുതെ ഫുഡ് അറിയാ ഞാൻ പ്രവാസിയായിട്ട് കഴിച്ചിട്ട് ആറു കൊല്ലം കല്യാണത്തിന് മുമ്പിലത്തെ അഞ്ചു കൊല്ലം ഞാൻ എങ്ങനെയാണ് എനിക്കറിയാം റെഡിയായ നന്നായിട്ടുണ്ട് പിന്നെ ഉണ്ടല്ലേ ഇത് എന്റെ കയ്യിലുണ്ടായിരുന്ന ക്രെഡിറ്റ് കാർഡ്സാ ഏ ഇതെല്ലാം ഇനി നിനക്ക ഇത് അടക്കേണ്ട തീയതിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിനക്ക് മെസ്സേജ് അയക്കാം പിന്നെ പിന്നെ ഒരു സാധനം ഇത് എന്റെ പേഴ്സിൽ ഇപ്പോൾ ആകെ ഒരു ഒരു ഈ പതിനാറ് നിറയേ ഉള്ളൂ ഏ പിന്നെ പിന്നെ ഇതെൻ്റെ സാലറി കാർഡാ ഏ ഇത് നീ കയ്യിൽ വെച്ചോ എന്തായാലും ഇരുന്നൂറ്റി മുപ്പത് എറോ ഉണ്ടാവും പിന്നെ മുഴുവൻ കഴിക്കണേ ബ്രെഡ് ഓമനറ്റ് ആയിരിക്കും അല്ല ബുക്കാരി റൈസും മട്ടൻ ഇവിടെ വന്നിട്ട് ശേഷുന്നു അപ്പോഴാണ് ഏതൊരു വിഷു സമയത്ത് ഞങ്ങൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു അപ്പൊ ഇവൻ ഞങ്ങളുമായിട്ട് ബെറ്റ് വെച്ച് ഞങ്ങൾ ചാലഞ്ച് ചെയ്തിട്ട് ഒരു പാലടിയും പരിപ്പും പിന്നെ ഒൻപത് കൂട്ടാനും വെച്ചൊരു വിശുദ്ധത്യം ഒറ്റക്കൊണ്ടാക്കിയിട്ടുണ്ട് ഇവൻ ഞാൻ അതുപോലത്തെ ഒരു വിശുദ്ധത്യം അതിന് മുന്നും കഴിച്ചിട്ടില്ല പിന്നും കഴിച്ചിട്ടില്ല അവൻ ചിക്കനെ കൊണ്ടും മട്ടനെ കൊണ്ടൊക്കെ അവൻ എന്തൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കും നമ്മൾ കിട്ടില്ല ചോദിക്കാൻ കാരണം ആ പപ്പി പണ്ട് ദിനേശാട്ടിനും മോളും പോയി കഴിഞ്ഞാല് ഞാൻ ഉച്ച രണ്ട് രണ്ടര വരെ വരെ ഉറക്കമുണ്ട് ഇപ്പ ടൈം ഓഫീസിലിരിക്കുമ്പളെ അപ്പൊ ഈ കണ്ണിന്റെ മുകളിൽ എന്തോ ഒരു വെയിറ്റ് വെച്ച പോലെ ഞാൻ ഇങ്ങനെ തൂക്കും ഏത് പപ്പിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ പറയുന്ന ഓഫീസിൽ ടെൻഷൻ അടിച്ച് ജോലി ചെയ്യുമ്പോലെ ഏത് നീ നിനക്ക് ഞാൻ പറയുന്നത് പനസിലാവുന്നില്ലേ ആ സമയം ദിനേശാട്ടം വീട്ടിൽ ഇങ്ങനെ കിടന്നുറങ്ങുവാന്നുള്ള ഒരു മനോവിഷമാനക്കുണ്ട് ഏത് മനസ്സിലായില്ലേ കാര്യോ ബാക്കി ജോലിക്കൊന്നും ഒരു ഒരു പ്രശ്നവും ഇത് നല്ലൊരു പരിപാടിയല്ലേ നല്ല ഐഡിയാ ലാപ്ടോപ്പിന്റെ മുന്നിൽ തന്നെ ഇരുന്നാവില്ല ഒന്നും ആലോചിക്കണ്ടല്ല

നമ്മളെ ഫ്ലാറ്റിന്റെ ചെക്ക് ഡേറ്റ് ഡേറ്റാണെന്ന് അറിയില്ലേ അയ്യായിരത്തിറം രണ്ടാം തീയതി തൊണ്ണൂറ്റി രണ്ട് തെറംസ് പിന്നെ ഇന്റർനെറ്റ് ബില്ല് മുന്നൂറ്റി പതിനാല് തറംസ് പിന്നെ നമ്മളെ മോളൂട്ടിന്റെ സ്കൂൾ ഫീസ് അറിയാലോ തൊള്ളായിരത്തി എഴുപത് തറംസ് തീർന്നിട്ടില്ല ബസ് ഫീസ് അഞ്ഞൂറ്റി മുപ്പത്തിനാല് തറം പിന്നെ ഞാൻ അയച്ചിരുന്ന ക്രെഡിറ്റ് കാർഡിന്റെ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ വായിക്കാറുണ്ടല്ലോ അല്ലേ ഇല്ല ശ്രദ്ധിച്ചില്ല അതെ മൂന്ന് കാർഡും കൂടി ചേർത്തിട്ട് ഒരു രണ്ടായിരത്തി തൊള്ളായിരത്തി അഞ്ച് മറന്നോ ശെ കഷ്ടോ നമ്മള് മൂന്ന് മാസം മുമ്പേ നിന്റെ കസിൻ സിസ്റ്ററിന്റെ മാരേജിന് ഒരു പവൻ എടുത്തിട്ടില്ലേ ഒരു പവൻ്റെ വള ഒരു ഒരു പവൻ പവൻ തന്നെ കൊടുക്കണം നാണം ആ വള ഈ കാർഡ് വിളിച്ചതാ ഇൻസ്റ്റാൾമെന്റ് കഴിഞ്ഞ രണ്ടു മാസമായിട്ട് ഞാൻ മാസം ബാക്കിയുണ്ട് പിന്നെ ബാക്കി ചില അത്യാവശ്യ അല്ലറ ചില്ലറ ചെലവുകള് മരാമത്ത് പണികള് എല്ലാം കൂടി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുപ്പത്തഞ്ച് പിന്നെ ഒരു നൂറ് തറ എനിക്കരുവോ കുടത്തിലിട്ട് വെക്കാൻ നാട്ടിൽ വിളിച്ചേ നമ്മളെ നിമിഷം എന്റെ വീട്ടുകൂടലു അപ്പൊ വീട്ടുകൂടല കൊടുക്കുന്ന വീട് പിടി കഴിഞ്ഞാ എന്താ കാര്യായിട്ടും നല്ലവണ്ണം കേട്ടോ ഞാനേ വീട്ടി രണ്ട് ചപ്പാത്തി കുറച്ച് ഞാൻ മോളം നോക്കാൻ വേണ്ടി പറഞ്ഞിട്ടു എന്നിട്ട് ഈ മൊബൈലിനുള്ളിൽ തന്നെ പെറ്റിയിരിക്കണ ഞാൻ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചിന്തിക്കാനോ എന്തുട്ട് എന്തിട്ട് ചിന്തിക്കാൻ ആര് ചിന്തിക്കാൻ ചിന്തിക്കാനാ നിങ്ങക്കൊന്ന് ഇത്രമാത്രം ചിന്തിക്കാനുള്ള പിന്നെണ്ടല്ലോ അപ്പത്തിന്റെ മാവ് കഴിഞ്ഞ് വാങ്ങണം കേട്ടുവാ പ്പി എപ്പോ നിന്നെ വിളിക്കണം എന്ന് വിചാരിക്കും പിന്നെ ഓഫീസിൽ തിരക്കും ഒരു സമയം കിട്ടുന്നില്ല ആ പപ്പി പിന്നെ നിന്റെ അടുത്ത് ഒരായിരത്തഞ്ഞൂറ് തിറവുണ്ടാവ മറിക്കാൻ ഈ മാസം ഞാൻ അടുത്ത ഹലോ ഹലോ പപ്പി ചിന്തിച്ചിട്ടുറിപ്പോടുത്തവും കിട്ടുന്നില്ലല്ലോ ചേട്ടാ നീ സമയത്ത് ഞാൻ നിനക്ക് അതേ ദോശമാവ് ഇപ്പൊ നീ വാങ്ങിക്കൊണ്ടുവരുമ്പ നിനക്ക് മനസ്സിലായി ദോശ ചുടുന്നതിനെക്കാൾ കഷ്ടപ്പാടാണ് ഒരു പാക്കറ്റ് ദോശമാവ് വാങ്ങുന്നതെന്നല്ലേറങ്ങനെ ഒരു പെണ്ണിനെ പറഞ്ഞാ ചോദിക്കാൻ ആയിരം ആളുകളിലെ ഈ നാട്ടില് ഒരാണിനെ പറഞ്ഞാ ചോദിക്കാൻ വേണ്ടി ഒരു ഇല്ല നമ്മളെ വിധി ഞാൻ ഞാൻ ചോദിക്കൂ പെണ്ണുല്ലോയിൽ കൊണ്ട് പറ്റുന്നില്ല ആള് മണ്ണെണ്ണ അന്വേഷിച്ച് സിറ്റി പോയ അവസ്ഥയെൻറെ ആഹാ നീ ഇപ്പൊ എന്നെ പോവാലെ സംസാരിക്കുന്നു ഓരോ അനുഭവങ്ങളല്ലേ എന്നെ ഇതൊന്നും ഒഴിവാക്കി തരണം പോകണം സത്യം പറഞ്ഞാല് ഒരു ഈഗോന്റെ പേരിലാണെന്ന് ഞാൻ ഈ പരിപാടി എൻ്റെ ജോലിയിൽ പെട്ടെന്ന് റിസൈൻ ചെയ്തത് ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം എനിക്കൊരു മടുപ്പായിരുന്നു പക്ഷെ പോക പോക എനിക്ക് വീട്ടിലെ പണിയും ആ വൈകുന്നേരം സീരിയൽ കാണലും മോളെ നോക്കലും നിങ്ങൾക്ക് രണ്ടുപേർക്ക് നല്ല ഫുഡ് ഉണ്ടാക്കി തീർത്തല്ലോ ഞാൻ എൻജോയ് ചെയ്ത് തുടങ്ങിയിരിക്കുന്ന സ്ഥലം ഐ സ്റ്റാർട്ട് ലവ് ഇൻ ദിസ് ലൈഫ് ഏതോ ഒരു കമ്പനിയിൽ ഏതോ ഒരു നാറിയുടെ അടിമയായിട്ട് ജീവിക്കുന്നതിനേക്കാളും നല്ലല്ലേ ഈ ലോകത്ത് ഒരേ ഒരു രാജാവായിട്ട് ജീവിക്കുന്നത് ഏ അതുകൊണ്ട് അതുകൊണ്ട് ഈ പണിക്കില്ല ഞാൻ ഇവിടെ തന്നെ അപ്പത്തിൻ്റെ ആരും പറഞ്ഞു ഓ അപ്പം അപ്പുണ്ടാക്കണം അടുത്ത ജന്മെങ്കിലും ഒരു ഭർത്താവായി ജനിക്കണമെന്ന് എന്റെ ആഗ്രഹം ഒന്നും ചിന്തിക്കേണ്ടല്ല ഒന്നും ചിന്തിക്കണ്ടല്ല